Hello friends, good morning. നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് രാവിലെ തന്നെ നല്ല കാറ്റായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റടിക്കുന്നുണ്ടായിരുന്നു. മുറ്റത്തൊക്കെ ആകെ ചപ്പും ചവറും ഒക്കെ വന്ന് വീണിരുന്നു. പിന്നെ ഞങ്ങൾ എണീറ്റ് ഉമ്മറത്ത് വന്നിരിക്കുകയാണ്. ഇതെൻ്റെ ബേബി ഹെയറാണ്. രാവിലെ എണീറ്റ് വരുമ്പോൾ മുള്ളംപന്നിയുടെ മുള്ളു പോലെ എല്ലാം കൂടെ പൊങ്ങി നിൽക്കും. രാവിലെ എണീറ്റ് പല്ല് തേച്ച് ചായയൊക്കെ വെച്ചിട്ട് ഞങ്ങൾ സിറ്റ് ഔട്ടിൽ വന്നിരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ അച്ഛനും മോനും ഹാളിലാണ് കിടന്നുറങ്ങുക, വിനീഷേട്ടനും ആദുമോനും. എല്ലാവർക്കും കൂടെ കട്ടിലിൽ കിടക്കാൻ പറ്റില്ല. രണ്ടാളും ഉരുളുന്ന ആൾക്കാരാണ്, കനിമോളും ആദുമോനും. ഉരുണ്ടുരുണ്ടുരുണ്ട് പോവും കട്ടിലിൻ്റെ ഇങ്ങേയറ്റം മുതൽ അങ്ങേയറ്റം വരെ. അപ്പോൾ രണ്ടുപേർക്ക് സൗകര്യം പോലെ കിടക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവർ രണ്ടുപേരും ഹാളിലാണ് കിടക്കുക. അപ്പോൾ സൺഡേ ആണ്, സമാധാനത്തോടെ ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പുറത്ത് വന്നിരുന്നു. ഒരു ചപ്പാത്തിയൊക്കെ ആയിട്ട് കനിമോക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ സിറ്റൗട്ടിൽ വന്നിരുന്നതാണ്. അങ്ങനെ അകത്ത് പോയാൽ അവരെ ശല്യം ചെയ്യും അവള്, പിന്നെ ഉറങ്ങാൻ സമ്മതിക്കില്ല. പിന്നെ കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് റൂമിൽ വന്ന് ഉറക്ക കുറച്ചൊന്ന് പാലൊക്കെ കൊടുത്തിട്ട് ആളെ ഒന്ന് കുറച്ചു നേരം ഉറക്കാമെന്ന് വിചാരിച്ചു. അടുക്കളയിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, പക്ഷെ ആൾ ഉറങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. നമുക്കിന്നൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു. അതിന് പോകാൻ വേണ്ടിയിട്ട് മേടിച്ച ഗിഫ്റ്റൊക്കെ ഞാൻ ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞു റെഡിയാക്കി വെച്ചു. പിന്നെ അച്ഛനും മോനും പല്ല് തേച്ചിട്ടൊക്കെ വന്നു, ചായ കുടിക്കാനൊക്കെ ആയിട്ട് വന്നതാണ്. അങ്ങനെ പിന്നെ പോകാൻ വേണ്ടി റെഡി ആവണ്ടേ. അപ്പം ഞാൻ ആദ്യമോനെ വിളിക്കായിരുന്നു കുളിക്കാൻ വേണ്ടിയിട്ട്. മുട്ടയടിച്ച കാരണേ കുറ്റി മുടി ഇങ്ങനെ വാർന്ന് നിൽക്കുമ്പോൾ നല്ല സുഖമാണ് അതിൽ തൊടാൻ. അപ്പം എന്നോട് എന്തൊക്കെയോ പറയണ ആള്. പിന്നെ കുളിക്കാൻ വിളിക്കുന്നതിന് ഓടിപ്പോയി ഒളിച്ച് നിൽക്കും, വരില്ല. അങ്ങനെ അങ്ങനെ കുറേ നേരം നമ്മളായിട്ട് പറ്റിക്കും. അങ്ങനെ ഒരുവിധമൊക്കെ കുളിപ്പിച്ച് ഞാൻ. പിന്നെ അത് കഴിഞ്ഞിട്ട് വേണമല്ലോ കനിമോളെയും കുളിപ്പിക്കാൻ. അങ്ങനെ അതുമോനെ കുളിപ്പിച്ചിട്ട് കനിമോളെ ഇതേ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. അയാളെ കുളിപ്പിക്കൽ ഭയങ്കര പാടാണ്. താഴെ നിൽക്കില്ല, എൻ്റെ മേല് വലിഞ്ഞു കയറും. പിന്നെ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ വെള്ളത്തിൽ കളിച്ചുകൊണ്ടിരിക്കും. കുളി കഴിഞ്ഞാലും എണീറ്റ് വരില്ല. അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ പൊട്ടൊക്കെ വെച്ചിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുളിച്ചൊക്കെ വന്നിട്ട് ഞാൻ കുറച്ച് കഞ്ഞി കൊടുക്കാൻ നോക്കി. രാവിലെ ചപ്പാത്തി കൊടുത്തിട്ട് ആൾ കഴിച്ചൊന്നുമില്ല. കഞ്ഞി എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് കഞ്ഞിവെള്ളമെങ്കിലും വയറ്റിൽ ചെല്ലുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചു. അവിടെ പോട്ടിന് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ മാല പൊട്ടിപ്പോയി ഫ്രണ്ട്സ്, എന്ത് പറയാനാ. ആ പോകാനായ സമയമായപ്പോൾ മാല പൊട്ടി. അപ്പം ഞാനതൊരു നൂലൊക്കെ വെച്ചിട്ട് കെട്ടായിരുന്നു. എവിടെയെങ്കിലും അഴിഞ്ഞു പോയാൽ എന്ത് ചെയ്യും, പിന്നെ മുറുക്കെ കെട്ടായിരുന്നു. അപ്പോൾ രണ്ടാളും കൂടെ കളിക്കുകയാണ്. മറ്റാള് പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ എൻ്റെ മടിയിലും ഒക്കത്തും ഇങ്ങനെ അല്ലാണ്ട് നിലത്തിരിക്കൂല. നിലത്തിരിക്കും, പക്ഷെ അപ്പം ഞാനും കൂടെ ഇരുന്ന് കളിക്കണം. അപ്പം എൻ്റെ പണി നടക്കൂലല്ലോ. ഞാൻ കുളിക്കാൻ പോയപ്പോൾ ബഹളം വെച്ച് വഴക്കുണ്ടാക്കി ആകെ ബഹളമായി. അപ്പം ഞാൻ ആ എൻ്റെ തലയെക്കെട്ടിൽ പോലും അതുപോലെ തന്നെ ഇരിക്കുകയാണ്. കിരീടം വെച്ച പോലെ ഉണ്ടല്ലേ. മുടി കെട്ടിയിട്ട് തോർത്തല്ല, മുടി കഴുകിയിട്ട് തോർത്തുകൊണ്ട് കെട്ടി വെച്ചിരിക്കുകയാണ്. അത് അഴിക്കാൻ പോലും പറ്റിയിട്ടില്ല. കാരണം കുളിച്ച് വരുമ്പോഴത്തേനും അവൾ ഭയങ്കര വഴക്കായിരുന്നു.
നോക്കുമ്പോൾ മാലയും പൊട്ടി. പിന്നെ ആ നൂല് വെച്ചിട്ട് അവളെ മടി വെച്ചിട്ട് കെട്ടിക്കൊണ്ടിരുന്നു. പിന്നെ ആദ്യമോ കുറച്ചു നേരമൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ കളിച്ച കാരണം അവൾ അങ്ങോട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചിരുന്ന കാരണം ശല്യപ്പെടുത്താൻ വന്നില്ല. അല്ല ഒന്നുകൂടെ മാല പിടിച്ച് പൊട്ടിച്ചേനെ. ഇതൊക്കെ ആദ്യമോൻ്റെ കളിയാട്ടാ. വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ ഓരോരോരോ കോപ്രായങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കും, ഓരോന്നൊക്കെ പറയും, നമുക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ ഓരോന്നൊക്കെ പറയും. അങ്ങനെ കരിമോളും പിന്നെ അതൊക്കെ നോക്കി ഇങ്ങനെ കുറേ നേരം ചിരിച്ചുകൊണ്ടിരിക്കും. അവൻ്റെ കളികളൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അവൻ അവളുടെ കൂടെ കളിക്കാൻ പോയാൽ അവൾക്ക് ദേഷ്യം പിടിക്കും. അവളെ ഇങ്ങനെ പിടിക്കുകയും തോണ്ടുകയും വലിക്കുകയും കെട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യുന്ന അവൾക്ക് ചില സമയം ഇഷ്ടമല്ല. അങ്ങനെ ഒരുവിധം ഞങ്ങൾ റെഡിയായി. അതൊക്കെ ഒരു വല്ലാത്തൊരു എന്താ പറയുക ടാസ്കുകളാണ് ഈ അവളെ വെച്ചിട്ട് റെഡിയാവുക എന്ന് പറയുന്നത്. കൈ വെച്ചിട്ട് മുടി കെട്ടണം, ഒരുങ്ങണം. ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ അവൾക്ക് ടെൻഷനാണ്, ഞാൻ എവിടെയെങ്കിലും പോകാനാണോ, അവളെ കൊണ്ടാണ്ട് പോവുക, അങ്ങനെയൊക്കെയുള്ള. കുളിച്ചില്ലെങ്കിലും എന്നെ വെറുതെ ഇരിക്കാൻ സമ്മതിക്കില്ല, അത് വേറെ കാര്യം. എന്നാലും കുളിച്ച് വേറെ ഡ്രസ്സ് ഇട്ടാലും പിന്നെ ഒന്നുകൂടെ ടെൻഷനാണ്. പിന്നെ ഞാൻ വിനീഷേട്ടൻ്റെ കയ്യിൽ കൊടുത്തു, എന്തോ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ വിനീഷേട്ടൻ്റെ കയ്യിൽ കൊടുത്തത്. അപ്പോൾ അവൾ പോയി. ചില സമയം പോവില്ല. വിനീഷേട്ടന് ഷർട്ടൊക്കെ ഇട്ട് റെഡി ആയിട്ട് എന്നാ പോവും. വണ്ടിയിൽ പോകാനാന്ന് വിചാരിച്ചിട്ട് വണ്ടിയിൽ പോകാനൊക്കെ നല്ല ഇഷ്ടമാണ് അവൾക്ക്. അപ്പോൾ വിനീഷേട്ടൻ ഷർട്ടിട്ട് അപ്പം വിനീഷേട്ടൻ്റെ മേലെ ചാടി കയറും. അപ്പോൾ വിനീഷേട്ടൻ പറയും, ഷർട്ട് ഇടുമ്പോൾ മാത്രമാണ് ഞാൻ അവളുടെ അച്ഛനെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയായി. ഞങ്ങളുടെ വീടിൻ്റെ അടു തൊട്ടടുത്ത വീട്ടിലാണ് ഈ ഹൗസ് വാമിങ് നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യമോൻ കയറി വണ്ടിയിലിരിക്കുകയാണ്. ആദ്യമോന് വണ്ടിയിൽ പോകണം അത്ര തൊട്ടടുത്ത വീട്ടിൽ. അങ്ങനെ ചീത്തയൊക്കെ പറഞ്ഞ് ഒരുവിധം കൊണ്ടുവന്നു. ഇതാണ് പുതിയ വീട്. അപ്പം വീടൊന്നും ഞാൻ ശരിക്കും എടുത്തിട്ടില്ല, കാരണം ചെറിയൊരു വീടാണ്, പക്ഷെ നല്ല ഭംഗിയുള്ളൊരു വീടാണ്. അപ്പം അതിനുള്ളിൽ നിറയെ ആൾക്കാരുണ്ടായിരുന്നു, കുറേ ചേച്ചിമാരും താത്തമാരും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് നമ്മൾ ഫോണായിട്ട് പോകുന്ന ഒരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഉള്ളിലേക്കൊന്നും പോയി വീഡിയോ എടുക്കുക അങ്ങനെയൊന്നും ചെയ്തില്ല. പിന്നെ പുറത്ത് കുറേ ആൾക്കാർ ഭക്ഷണം കഴിക്കുകയൊക്കെ ഉണ്ടായിരുന്നു, ഉസ്താദുമാർ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങോട്ടും വീഡിയോ എടുത്തില്ല. പിന്നെ ഇവിടെ വീഡിയോ എടുക്കുന്നതിൽ ഒരു പരാതിയും പരിഭവവും ഇല്ലാത്തത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും വിനീഷേട്ടനും മക്കളും. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ തന്നെ വീഡിയോ എടുത്തുകൊണ്ട് അവിടെ ഇരുന്നു. അപ്പം ഞങ്ങൾ ഉമ്മറത്തിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമോന് ഇടയ്ക്കിടയ്ക്ക് പോയി വീടിൻ്റെ വീടൊക്കെ കാണട്ടെ എന്ന് പറഞ്ഞ് ഉള്ളിലൊക്കെ പോയി നോക്കിയിട്ടൊക്കെ വരും. പക്ഷെ മറ്റേ ആൾ ഉറക്കം വന്നിട്ട് ആകെ ദേഷ്യമായിരുന്നു. അപ്പോൾ കുറേ നേരം ഞാനിങ്ങനെ തോളത്തിട്ട് ഉറക്കാൻ നോക്കി, പക്ഷെ തോളത്ത് കിടന്നൊന്നുമില്ല. അങ്ങനെ കുറച്ച് നേരമൊക്കെ എടുത്തോണ്ട് നടന്നു. പക്ഷെ ആള് ഭയങ്കര ദേഷ്യമായിരുന്നു, ബുദ്ധിമുട്ടിക്കലായിരുന്നു ആളവിടെ വെച്ചിട്ട്. എന്താ അവിടെ ഇരിക്കാൻ സമ്മതിക്കില്ല, നടക്കാൻ സമ്മതിക്കില്ല, ആകെ ദേഷ്യം വന്നിട്ട്. അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാ, ചിക്കൻ ബിരിയാണിയും ബീഫ് ബീഫ് ഫ്രൈ ചെയ്തതോ റോസ്റ്റൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ നോക്കിയിട്ടില്ല, ഞാൻ ബീഫ് കഴിക്കത്തില്ല. പിന്നെ ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. ഞാനങ്ങനെ ബിരിയാണി ലവറൊന്നുമല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉള്ളത് കഴിക്കും കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തറവാട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. വിനീഷേട്ടൻ എവിടെയോ ഓട്ടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോയി. ഞങ്ങൾ തറവാട്ടിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുമ്പോൾ കുറേ കുട്ടികളുണ്ടാ. അപ്പോൾ അതിലൊരാളെ കാണാണ്ട് പോയത്ര. അപ്പോൾ എവിടുന്ന് കിട്ടിയെന്നൊക്കെ ചോദിക്കുകയായിരുന്നു ഞാൻ.
അങ്ങനെ ഞങ്ങൾ തറവാട്ടിൽ പോകാന്ന് അത് ഓടിപ്പോവാണ്. ആ വഴി എത്തുമ്പോൾ എനിക്ക് വഴി അറിയാമെന്ന് പറഞ്ഞിട്ട് അവിടേക്ക് തിരിഞ്ഞ് ഓടിപ്പോവും. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവിടെ ഉണ്ണിയുണ്ട്, ചെറിയ ഉണ്ണിയുണ്ട്. അപ്പോൾ അതിനെ കാണാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പോൾ മൂന്ന് മാസമായിട്ടുള്ളൂ അതിന്. മേമയുടെ മോൻ്റെ കുട്ടിയാണ്. പിന്നെ അവിടെ പോകുമ്പോൾ അവിടെ മേമയുടെ മോളുടെ കുട്ടിയുടെ വണ്ടിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ കളിക്കാൻ അതുപോലെ ഇഷ്ടമാണ്. അവനുള്ളപ്പോൾ കൊടുക്കില്ല, അതുകൊണ്ട് അവനില്ലാത്ത സമയത്ത് വന്നാലാണ് കളി കളിക്കാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പോകാൻ. അപ്പോൾ ആ വണ്ടിയിലാണ് ഇപ്പോൾ കനിമോള് കയറിയിരിക്കുന്നത്. അത് മോനടുത്ത് വഴക്കുണ്ടാക്കി മേടിച്ച് അങ്ങനെ അതിൽ കയറിയിരുന്ന് കളിച്ച് അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നിട്ട് വീട്ടിൽ പോയി. സന്ധ്യയ്ക്ക് വിളക്ക് വയ്ക്കണ്ടേ, അപ്പം ഞങ്ങൾ വീട്ടിൽ പോയി പിന്നെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് അങ്ങനെ ഞങ്ങളുടെ വൈകുന്നേരവും കഴിഞ്ഞു, ഇനി രാത്രിയും കഴിഞ്ഞു. പതിവ് പോലെ ഞങ്ങളുടെ ഒരു ദിവസവും കഴിഞ്ഞു. Bye friends.